ന്യായവന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഗിബേക്കാരുടെ മേച്ചത ഇസ്രായേലിൽ രാജവാഴ്ച ഇല്ലാതിരുന്ന കാലത്ത് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ലേബൻ യൂതായിലെ ഒരു ബദ്ലഹങ്കാരിയെ ഉപനാരിയായി സ്വീകരിച്ചു അവൾ അവനോട് പിണങ്ങി യൂതായിലെ ബദ്ലഹേമിൽ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയി ഏകദേശം മാസം താമസിച്ചു അപ്പോൾ അനുനയം പറഞ്ഞ് അവളെ തിരികെ കൊണ്ടുവരാൻ ഭർത്താവ് ഇറങ്ങി തിരിച്ചു കൂടെ ഒരു വേലക്കാരനും ഉണ്ടായിരുന്നു രണ്ട് കഴുതുകളെയും അവർ കൊണ്ടുപോയി അവൻ അവളുടെ പിതാവിന്റെ ഭവനത്തിലെത്തി യുവതിയുടെ പിതാവ് അവനെ സന്തോഷത്തോടെ സ്വീകരിച്ചു അവിടെ താമസിക്കാൻ അമ്മായിയപ്പൻ നിർബന്ധിച്ചു മൂന്ന് ദിവസം അവൻ അവിടെ താമസിച്ചു നാലാം ദിവസം പ്രഭാതത്തിൽ അവർ എഴുന്നേറ്റു അവൻ യാത്രയ്ക്കൊരുങ്ങി എന്നാൽ യുവതിയുടെ പിതാവ് അവനോട് പറഞ്ഞു അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് തിന്നുകയും കുടിക്കുകയും ചെയ്തു യുവതിയുടെ പിതാവ് പറഞ്ഞു രാത്രി ഇവിടെ കഴിയുക നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ അവൻ പോകാൻ എഴുന്നേറ്റെങ്കിലും അമ്മായിപ്പൻ്റെ നിർബന്ധം കൊണ്ട് വീണ്ടും അവിടെ താമസിച്ചു അഞ്ചാം ദിവസം അതിരാവിലെ പോകാൻ അവൻ തയ്യാറായി അപ്പോഴും യുവതിയുടെ പിതാവ് പറഞ്ഞു ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക വെയിലാറുന്നതുവരെ താമസിക്കുക അങ്ങനെ അവർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു ലേവിനും അവൻ്റെ ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായി അപ്പോൾ അവൻ്റെ അമ്മായിയപ്പൻ പറഞ്ഞു ഇതാ നേരം വൈകി ഇവിടെ താമസിക്കുക ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക നാളെ അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാം എന്നാൽ ആ രാത്രി അവിടെ പാർക്കാൻ അവൻ തയ്യാറായില്ല അപ്പോൾ തന്നെ പുറപ്പെട്ട് ജബൂസിന് ജറുസലേമിന് എതിർഭാഗത്തായി എത്തി ഉപനാരിയും ജീനിയുടെ രണ്ട് കഴുതുകളും കൂടെ ഉണ്ടായിരുന്നു അവർ ജബൂസിൻ്റെ അടുത്തെത്തിയപ്പോൾ നേരം വളരെ വൈകിയിരുന്നു വൃത്തിൻ്റെ യജമാനോട് പറഞ്ഞു നമുക്ക് ജബൂസിലൂടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം അവൻ്റെ യജമാനൻ പറഞ്ഞു ഇസ്രായേലരുടെ അല്ലാതെ അന്യ നഗരത്തിൽ നാം പ്രവേശിക്കരുത് നമുക്ക് ഗിബേയിലേക്ക് പോകാം അവൻ തുടർന്നു നമുക്ക് ഈ കാണുന്ന സ്ഥലങ്ങളിൽ ഒന്നിലേക്ക് പോകാം ഗിബയായിലോ റാമായിലോ രാത്രി കഴിക്കാം അവർ യാത്ര തുറന്നു ബെഞ്ചമിൻ ഗോച്ചക്കാരുടെ പട്ടണമായ ഗിബേയായിൽ എത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു അവർ ഗിബേയിൽ രാത്രി ചെലവഴിക്കാൻ ചെന്നു അവൻ നഗരത്തിൽ തുറസായ സ്ഥലത്തിരുന്നു കാരണം ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല അപ്പോൾ അതാ ഒരു വൃദ്ധൻ വയലിൽ വേല കഴിഞ്ഞു മടങ്ങി വരുന്നു അവൻ എഫ്രായ് മലനാട്ടുകാരനും ദിവേയായിൽ വന്ന് താമസിക്കുന്നവനുമായിരുന്നു സ്ഥലവാസികൾ ബെഞ്ചമിൻ ഗോത്രക്കാരായിരുന്നു അവൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ പൊതുസ്ഥലത്തിരിക്കുന്ന വഴി യാത്രകനെ കണ്ടു അവൻ ചോദിച്ചു നീ എവിടെ പോകുന്നു എവിടെ നിന്ന് വരുന്നു അവൻ പറഞ്ഞു യുദായിൽ ബദലെഹേമിൽ നിന്ന് എഫ്രൈ മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക് പോകുകയാണ് ഞങ്ങൾ ഞാൻ ആ ദേശക്കാരനാണ് ഞാൻ യൂതായലെ ബത്ലഹേമിൽ പോയതാണ് ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് മടങ്ങുന്നു ആരും എനിക്ക് അഭയം തരുന്നില്ല കഴുതകൾക്ക് വേണ്ട പുല്ലും വൈക്കോലും ഈ ദാസനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും വേണ്ട അപ്പവും വീഞ്ഞും ഞങ്ങളുടെ കൈവശമുണ്ട് ഒന്നിനും കുറവില്ല വൃദ്ധൻ പറഞ്ഞു സമാധാനമായിരിക്കുക വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം ഈ പൊതുസ്ഥലത്ത് രാത്രി കഴിക്കരുത് വൃദ്ധൻ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴുതകൾക്ക് തീറ്റ കൊടുത്തു അവർ കഴുകി ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു അങ്ങനെ അവർ സന്തുഷ്ട ചിത്രായിരിക്കുമ്പോൾ നഗരത്തിലെ ചില ആഭാസന്മാർ വീട് വളഞ്ഞ് വാതിലിച്ച് വീട്ടുടമസ്ഥനായി വൃദ്ധനോട് അവർ പറഞ്ഞു നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ പുറത്തു കൊണ്ടുവരുക ഞങ്ങൾ അവനുമായി രമിക്കട്ടെ വീട്ടുടമസ്ഥൻ പുറത്തേക്ക് വന്ന് അവരോട് പറഞ്ഞു സഹോദരന്മാരെ നിങ്ങൾ ഈ തിന്മ ചെയ്യരുത് ഈ മനുഷ്യൻ എൻ്റെ അതിഥിയാണല്ലോ ഈ മ്ളേച്ച പ്രവൃത്തി നിങ്ങൾ ചെയ്യരുത് എനിക്ക് കന്യകയായ ഒരു പുത്രിയുണ്ട് ഈ മനുഷ്യന് ഒരു ഉപനാരിയുമുണ്ട് ഞാൻ അവരെ നിങ്ങൾക്ക് വിട്ടുതരാം ഇഷ്ടം പോലെ അവരോട് പ്രവർത്തിച്ചു കൊള്ളുക എന്നാൽ ഈ മനുഷ്യനോട് നികൃഷ്ടത കാണിക്കരുത് എന്നാൽ അവർ വൃദ്ധൻ്റെ വാക്കു കേട്ടില്ല ലേവൻ തൻ്റെ ഉപനാരിയെ അവർക്ക് വിട്ടുകൊടുത്തു അവർ അവളെ മാനഭംഗപ്പെടുത്തി പ്രഭാതമായി പ്രഭാതം വരെ അവൾ മാരിമിച്ചു പ്രഭാതമായപ്പോൾ അവർ അവളെ വിട്ടയച്ചു ആ സ്ത്രീ വന്ന് തൻ്റെ നാഥൻ കിടന്നിരുന്ന വീടിൻ്റെ വാതിലുകൾ തളർന്നു വീണു വെളിച്ചം വരക്കുന്നത് വരെ അവൾ അവിടെ കിടന്നു അവൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് യാത്ര പുറത്തേക്ക് ഇറങ്ങി ആ ഉപനാരി കൈകൾ കൊണ്ട് കൈകൾ കട്ടില പടിമേൽ വെച്ച് വാതിൽകൾ കിടക്കുന്നത് കണ്ടു അവൻ അവളോട് പറഞ്ഞു എഴുന്നേൽക്കൂ നമുക്ക് പോകാം പക്ഷേ ഒരു മറുപടി ഉണ്ടായില്ല അവൻ അവളെ എടുത്ത് കഴുത്ത് പുറത്ത് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി വീട്ടിലെത്തിയ ഉടനെ അവൻ്റെ കത്തിയെടുത്ത് തൻ്റെ ഉപനാരിയെ അവയവങ്ങൾ ഛേദിച്ച് സ്വന്തം കഷ്ണങ്ങളാക്കി ഇസ്രായേലിൽ എല്ലായിടത്തേക്കും കൊടുത്തയച്ചു അത് കണ്ടവരെല്ലാം പറഞ്ഞു ഇസ്രായേൽ ഈജിപ്തിൽ വന്നതിന് ശേഷം ഇതുവരെ ഇപ്രകാരമൊന്നും സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല ഇതേപ്പറ്റി ആലോചിച്ച് തീരുമാനിക്കുവിൻ